കൃഷിയിടങ്ങൾ തേടിയുള്ള യാത്രയിൽ വഴിമധ്യേ ഒരു കച്ചവട കേന്ദ്രം കണ്ടു, ധരണി. ഇന്ന് ആ കച്ചവട കേന്ദ്രത്തിലെ വിശേഷങ്ങളാണ്. പോവാം, വാ. കൃഷി കണ്ടു വാങ്ങാം, ധരണി ഫാംസ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പച്ചക്കറി എങ്ങനെയാ വില?
പച്ചക്കറി നമ്മുടെ നാടൻ പച്ചക്കറി, അതായത് നമ്മുടെ തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളാണ്.
ആ ആ എല്ലാം വെണ്ട, മുളക്
അപ്പോൾ എല്ലാം വെണ്ട ദാണ്ട ഇതെല്ലാം നമുക്ക് തോട്ടത്തിലോട്ട് ഇതിപ്പോൾ തോട്ടത്തിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം. അതെല്ലാം
കാണാറില്ല. എങ്ങനെ ഇങ്ങനെ ഒരു കച്ചവട സാധ്യത എങ്ങനെ കണ്ടെത്തി നിങ്ങൾ? ഇങ്ങനൊരു കച്ചവടത്തിന് സാധ്യതയുണ്ട്.
ഇല്ല, കച്ചവട സാധ്യത മുമ്പായിട്ട് ഒരു സംഭവമുണ്ട്. ഞങ്ങൾ കൃഷി തുടങ്ങിയൊരു കാലമുണ്ട്.
ആ
കൃഷി തുടങ്ങി കുറേ കാലം ഞങ്ങൾ വേണ്ടത് 15 വർഷം കൊണ്ട് ഞങ്ങൾ തമ്മിൽ കൂട്ടാണ്. പല ഇത് വിൽക്കുക എന്നുള്ളത് നമ്മൾ അന്ന് പല മേഖലയിൽ, അതായത് വിപണികളും അല്ലെങ്കിൽ മറ്റ് കടക്കാരും ആശ്രയിച്ചാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് അന്ന് ശരിയായ രീതിയിലൊരു ലാഭമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ആ
കാരണം അവർ പറയുന്ന വില അവർക്ക് കൊടുക്കുന്നു, നമ്മളതുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
പക്ഷേ അത് പോരാ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞങ്ങളിത് ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിതിനെക്കുറിച്ച് ചിന്തിച്ചു, നമുക്ക് എവിടെയെങ്കിലും ഒരു വിപണനത്തിന് വേണ്ടി ഒരു സ്ഥലം നമുക്ക് കണ്ടെത്തി ചെയ്താലൊന്ന്
ഉം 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 ഉം
റോഡ് സൈഡിൽ എവിടെയെങ്കിലും സ്ഥലമെടുത്ത് കൃഷി ചെയ്ത് അത് വിപണനം കൂടെ ചെയ്യുന്നൊരു ഇത് നോക്കുക. അങ്ങനെ ഞാൻ ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ ഈ സ്ഥലം ഇങ്ങനെ കിടക്കുകയും അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനായ നമ്മുടെ ഇവിടുത്തെ മഠത്തിൽ തിരുമേനിയെ പോയി കണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു.
ഉം ഉം ആ
അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾ കൃഷി ചെയ്താൽ ഇത് മുതലാവുമോ?
മലയാളിയുടെ ചിന്തയാണ് അദ്ദേഹം ചോദിച്ചത്.
അതെ,
ഇവിടെ കേരളത്തിൽ കൃഷി ചെയ്താൽ മുതലാകുമോ?
അല്ല അല്ല മുതലാവുമോ?
ഇതാണ് എനിക്കും ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ കച്ചവടമൊക്കെ വെച്ചിട്ട് മുതലാവുന്നുണ്ടോ?
ഒരിക്കലും മുതലാവത്തില്ല. കൃഷി ചെയ്താൽ ഇന്നത്തെ ജോലിക്കൂലിയും കാര്യങ്ങളും കൊടുത്ത് ജോലി ചെയ്ത് കൃഷി ചെയ്ത് ആ സാധനം നമ്മൾ വിപണികളിലോ അല്ലെ കടകളിലോ കൊണ്ടുപോയി കൊടുക്കാൻ നിന്നാൽ മുതലാവത്തില്ല,
മുതലാവത്തില്ലത്
ഉം ഉം ഉം
നഷ്ടങ്ങളാണ് നമുക്ക്. അദ്ദേഹം തിരുമേനിയെടുത്ത് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ തുടങ്ങുന്നു. പക്ഷേ തുടങ്ങി നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അന്നേരം തന്നെ റോഡിലോട്ട് എടുത്ത് വെച്ച് വിൽപ്പന തുടങ്ങി. അദ്ദേഹത്തിന് അന്നേരമാണ് അത് ബോധ്യമായത്. കാരണം നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ഇത് നമുക്ക് എല്ലാവിധ സപ്പോർട്ടുകളും തന്ന് ഇപ്പോൾ ഈ കട ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റി.
ഉം ഉം ഉം
ഇപ്പോൾ വലിയ കുഴപ്പമില്ല. നമ്മളുണ്ടാക്കുന്ന പച്ചക്കറികൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നു, വിൽക്കുന്നു.
ഇങ്ങോട്ട് വരുന്നു. ഇവിടെ മറ്റ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും മലക്കറികൾ കേരളത്തിൽ വരുന്നത്.
പലരും
വരുന്നത്.
തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു പച്ചക്കറിയുടെയും സാന്നിധ്യം ഇവിടെ ഞാൻ കണ്ടില്ല. അതോ എനിക്ക് മനസ്സിലാവാത്തതാണോ?
ഇല്ല പറ.
ഇല്ല, അങ്ങനെ സംഭവം ഇവിടെ ഇല്ല.
ആ
കാരണം ഇത് ഞങ്ങൾ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ, അതായത് നമ്മൾ കൃഷി ചെയ്യുന്ന, അഥവാ നമ്മുടെ കയ്യിൽ തികഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരായ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കൂട്ടുകാരുടെ കയ്യിൽ നിന്ന്, അതായത് നമ്മുടെ നാട്ടിലുള്ള കർഷകരുടെ നിന്ന് മാത്രം ഉള്ള സാധനങ്ങൾ മാത്രമാണ്.
ആ ഉം ഉം ആ
അല്ലാതെ നമുക്ക് സവാളയില്ല, കിഴങ്ങില്ല, കൊച്ചുള്ളിയില്ല, വെളുത്തുള്ളിയില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല.
ആ ആ
അപ്പോൾ നമ്മളിത് വൈകുന്നേരം ഈ സാധനങ്ങൾ നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ അധികം ഉണ്ടെന്ന് കണക്ക് കൂട്ടിക്കും.
ഉം
അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെയുള്ള നിൽക്കുന്നവരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോയി നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കും. ആ ഒരു വിശ്വാസമാണ് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. കാരണം ഈ സാധനം ഞങ്ങൾ തന്നെയാണ് കഴിക്കുന്നത്, അതുകൊണ്ട് മറ്റുള്ളവർക്കും ധൈര്യമായിട്ട് കഴിക്കാം.
ധൈര്യമായിട്ട് കിടക്കുക.
ആ ഒരു വിശ്വാസമാണ് നമ്മളത് കൊടുക്കുന്നത്.
ഈ പച്ചക്കറിക്കകത്ത് കെമിക്കൽ ഉപയോഗിക്കുന്നില്ല, ഒരു കെമിക്കൽ. നമ്മൾ 15 ദിവസം കൂടുമ്പം നമ്മുടെ തോട്ടത്തിൽ മൊത്തം വേപ്പെണ്ണ മിശ്രിതം നമ്മുടെ തോട്ടത്തിലുള്ള, അത് ചെടിക്കകത്ത് മാത്രമല്ല അവിടെ നിൽക്കുന്ന കളകളുണ്ട് അതിനകത്ത് വരെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കീടം വന്നാൽ, കീടം അല്ലെ ഇത് പുഴുവോ എന്തെങ്കിലും വന്നാലും നമ്മുടെ ഈ അതിർത്തി വരുമ്പോഴത്തേക്ക് ഈ ഒരു സ്മെല്ല് അടിച്ചിട്ട് അവർ ഒഴിഞ്ഞു മാറിപ്പോവും. അതെ
സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന സംഭവങ്ങൾ അല്ലേ?
അതായത്
പോയ ജൈവമായിട്ടുള്ള കാര്യങ്ങൾ
ജൈവമായുള്ള കീടനാശിനികളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പം അതിൽ നമ്മൾ അതിനകത്ത് ചില വ്യത്യസ്തകൾ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പാവൽ പടവലത്തിൽ വന്നത് കായ്ച്ച, ഈ കായ്ച്ചയുടെ ശല്യം ഒഴിവാക്കാൻ ശരിക്കും സാധാരണ ആൾക്കാർ ചെയ്യാറുള്ളത് ഈച്ചക്കണി മേടിച്ച് കെട്ടുക. ഇതെല്ലാം പാവലും പടവലും ആയതിനു ശേഷമാണ് എല്ലാവരും ഈച്ചക്കണി മേടിച്ച് കെട്ടുന്നത്. അങ്ങനല്ല വേണ്ടുന്നത്. ഇത് നമ്മൾ തൈ നടുമ്പോഴേ ആ ഭാഗത്തുള്ള കംപ്ലീറ്റ് ആണീച്ചകളെ നമ്മൾ ആകർഷിക്കാൻ വേണ്ടി ഈച്ചക്കണി കെട്ടിയാൽ ഇതിൻ്റെ ഒരു പിന്നെ ഈ ഈച്ച കുത്തുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും.
പറയാൻ പറ്റും. പുറത്ത് എഴുതി വെച്ചിരുന്നുണ്ടോ നിങ്ങൾ കൃഷിത്തോട്ടം കാണൂ, ഇല്ലെങ്കിൽ കൃഷി കാണൂ, സാധനം വാങ്ങൂ എന്നുള്ള ഒരു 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 ടാഗ് ലൈൻ കണ്ടു.
അതെ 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 അതെ
അത് കണ്ടിട്ടാണ് ഞങ്ങളിവിടെ ഇറങ്ങാൻ കാരണം.
അതെ.
അപ്പോൾ അത്രയും സുതാര്യമായി പോകുന്നു. ഇവിടെ എന്തൊക്കെ പച്ചക്കറികളാണ് ഇപ്പൊ ഈ ഷോപ്പിലുള്ളത്?
ഷോപ്പിൽ ഇപ്പോൾ കോവൽ, വെണ്ട, പച്ചമുളക്, അമരയ്ക്ക, തക്കാളി, പിന്നെ പയറ്, പടവലം, വഴുതനം, അങ്ങനെ അത്യാവശ്യം ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ
പാവൽ, കുക്കുംബർ,
പാവൽ, വാളരി, കുക്കുംബർ, പിന്നെ മത്തങ്ങ, കുമ്പളം, പടവലം, ചുരയ്ക്ക, വെള്ളരി, പിന്നെ പഴവർഗ്ഗങ്ങൾ.
പഴവർഗ്ഗങ്ങളെല്ലാം എങ്ങനെയാ, എവിടെന്നാ നിങ്ങൾ?
പഴവർഗ്ഗങ്ങൾ നമുക്കൊരു ഏകദേശം ഒരു 1000 1500 ചുവടോളം വാഴ പല ഐറ്റങ്ങളായിട്ട് ഉണ്ട് നമുക്ക്.
ആ
കല്ലടയിലുണ്ട്, പിന്നെ ഇടയ്ക്കിടം, അങ്ങനെ തേവലപ്പുറം, നെടുവത്തൂർ, ഇവിടെ എല്ലാം കൃഷിയുണ്ട്. പിന്നെ അതാണ് ചേന, കാച്ചിൽ, ചേമ്പ്, ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ ആവശ്യത്തിന് എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ഇതുകൊണ്ട് തികയത്തില്ല.
ആ ആ ഒരു വിപണന കേന്ദ്രങ്ങൾ അന്വേഷിച്ചു പോകുന്ന കർഷകർക്ക് ധൈര്യമായിട്ട് ഇവിടെ കൊണ്ട് സാധനം തരാം.
അതെ. ആ അല്ല
നിങ്ങൾ വീട്ടിൽ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ എടുക്കും.
ആണെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മറ്റുള്ളവർ ചിലപ്പം ഇത് കൊണ്ടുവരാം. പക്ഷേ അതിനകത്ത് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 8-9 ഏക്കർ സ്ഥലമുണ്ട്. അപ്പം ഇവിടെ നല്ല രീതിയിൽ കൃഷിയുണ്ട്. ഇവിടുന്ന് വിളവെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇവർക്ക് നിന്ന് എടുക്കാൻ ഒക്കത്തില്ല.
ഓ
അപ്പോൾ അതിന് ഇവർ മുൻകൂട്ടി നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിക്കുക, ഇന്ന സാധനമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളത് കൊള്ളാമെന്നുണ്ടെങ്കിൽ നമ്മളത് ഇന്ന ഡേറ്റിന് അല്ലെ ഇന്ന ദിവസം കിളച്ച് കൊണ്ടുപോകാം, അല്ലെ ഇന്ന ദിവസം വെട്ടിക്കൊണ്ടുപോകാം, അങ്ങനെ പറയാം.
ആ എങ്ങനെ ഇവിടെ കസ്റ്റമർ വന്ന് സാറ്റിസ്ഫൈഡ് ആണോ? ഈ ഇത്രയും സാധനങ്ങൾ സ്ഥിരം വാങ്ങുന്നവരുണ്ടോ?
സ്ഥിരം കസ്റ്റമറാണ്. ഇപ്പം നമുക്ക് മണ്ണാറക്കുളഞ്ഞി, പത്തനംതിട്ട, കടമ്പനാട്, പത്തനാപുരം, പട്ടാഴി,
ആ
തിരുവനന്തപുരം, എനിക്കിത് തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ഒരുമാതിരിപ്പെട്ട നല്ല കസ്റ്റമറുകളാണ് നമുക്കുള്ളത്.
കോട്ടയം.
അല്ലാതെ ആൾക്കാർക്ക് വന്ന് അവർ ഇപ്പോഴും നല്ല സംതൃപ്തിയുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാറുള്ളത്.
പോകുന്നുണ്ട്.
പിന്നെ നമുക്കൊരു സ്ഥിരമായിട്ടൊരു കുറേ ഡോക്ടർമാരുണ്ട്.
ആ,
അത് നമ്മൾ എടുത്തു പറയും. കാരണം ഡോക്ടർമാർ എന്ന് അവരുടെ ആ ആൾക്കാരടുത്ത് പറഞ്ഞാണ് അവർ ആൾക്കാർ കൂടുതൽ വരുന്നത്. അപ്പോൾ ഡോക്ടർമാരെ കഴിക്കുമെന്ന് പറയുമ്പം നമുക്ക് കുറച്ചുകൂടെ സന്തോഷമുള്ള കാര്യങ്ങളാണ് അവർ നമ്മുടെ നിന്ന് വാങ്ങിക്കുമെന്ന് പറയുന്നത്.
ഇല്ല,
ഇവിടെ തൊഴിലാളികളെങ്ങനെ ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ടോ?
ഇവിടെ നമുക്ക് തോട്ടത്തിൽ, ഇവിടെ ഈ തോട്ടത്തിൽ രണ്ടുപേര് സ്ഥിരമായിട്ടുണ്ട്. പിന്നെ കല്ലട തോട്ടത്തിൽ ഒരാളുണ്ട്, ഇടയ്ക്കിടത്ത് തോട്ടത്തിൽ ഒരാളുണ്ട്.
ആ ആ ആ
പിന്നെ അതെല്ലാം കൂടെ 3-4 പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, ജോലി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ കടയിൽ മാത്രമായിട്ട് ഒരു 4 പേരോളം ഉണ്ട് സ്ഥിരം ആയിട്ട്.
ആ ഉണ്ട്, സ്ഥിരം സ്റ്റാഫാണ്. ഈ ഓണക്കച്ചവടം ഇപ്പം ഇനിയിപ്പോൾ ഓണത്തിൻ്റെ നാളുകളാണ്, പച്ചക്കറിക്ക് തീ വില വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഓണ നാളുകളിലെ കച്ചവടം നിങ്ങളെങ്ങനെയാണ്? ഒരുപാട് ഈ മാർക്കറ്റ് റേറ്റ് അനുസരിച്ചാണോ കൊടുക്കുന്നത്, അതോ അല്പമൊക്കെ താഴ്ത്തി ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ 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 നമുക്ക് ഇതിനകത്ത് ഈ ഒരു ഐറ്റത്തിനകത്ത് വില താഴ്ത്തി കൊടുക്കുക എന്ന് പറയുന്നത് നടക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം 4 ജോലിക്കാർ നിൽക്കുന്നത്, ഇത്രയും പേര് നിന്ന് നമ്മൾ ഇത്രയും ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ അതിൻ്റെ ജോലിക്കൂലി, അതിൻ്റെ ചിലവ് എല്ലാം കൂടെ കണക്കൂട്ടി നമ്മൾ ഇതിനൊരു മിനിമം വില ഇട്ടിട്ടുണ്ട്. ആ ഒരു വിലയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. കാരണം നല്ല സാധനം കൊടുക്കുക. ഇത് ഇവിടെ വന്ന് ഈ പച്ചക്കറി മേടിച്ച് കഴിച്ചിട്ട് ആരും ആശുപത്രി പോയി കിടക്കേണ്ടി വരത്തില്ല.
അപ്പോൾ ഈ ഷോപ്പിലെ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു, എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. നമുക്കിനി ആ തോട്ടത്തിലെ കാഴ്ചകൾ കാണണ്ടേ?
പിന്നെന്താ,
തോട്ടത്തിലേക്ക് പോവാം. ഇതാണ് കൃഷിത്തോട്ടം. ഇവിടെ എന്താ കൃഷി ചെയ്യുന്നത്?
ഇവിടെ ഇപ്പം അമരക്കയുണ്ട്, വെണ്ട, തക്കാളി, മുളക്, പൊന്നാങ്കണ്ണി ചീര, പിന്നെ പടവലം, പാവൽ, ഇതന്നെ അമര.
ആ ആ ആ അമരകൃഷി വളരെ കുറവാണല്ലോ കേരളത്തിൽ, അങ്ങനെ കാണാൻ സാധ്യത കുറവല്ലേ?
ഇതിപ്പോൾ നമ്മൾ 10 വർഷമായിട്ട് അമരകൃഷി നമ്മൾ ചെയ്യുന്നുണ്ട്, കല്ലടയിലും തേവലപ്പുറത്തും എല്ലാം.
ആ ആ ആ ആ ആ ഇവിടെ
പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഇപ്പോൾ രീതി എന്ന് വെച്ചാൽ കൃഷി കണ്ടു വാങ്ങാമെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ആൾ കണ്ട, ഇപ്പോൾ അമ്മ തന്നെ അമരയ്ക്ക വേണമെന്ന് പറഞ്ഞു, അപ്പോഴേ റെഡി, അന്നേരം പറിച്ചു കൊടുക്കുക.
അത് ശരി, ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ആ,
അത്
ഇതാ കണ്ടില്ലേ,
വേണ്ട അമ്മ കഴിഞ്ഞിട്ടോ
ഇതാ ഈ അമ്മയ്ക്കാണ് അമര വാങ്ങാൻ വന്നതാ.
കണ്ടോ കണ്ടോ, ഫ്രഷ് ഫ്രഷ് സാധനം.
അതെ, അവർക്ക് ഈ കൃഷിത്തോട്ടം കാണാനായിട്ട് വരുന്ന ആൾക്കാരാണ്. നിയമപാലകരും ഉണ്ട് അതിൽ.
കൊടുത്തിട്ട് പാത്രം.
സാറ് സ്ഥിരമായിട്ട് വരുന്ന തന്നെ കൃഷി കാണാൻ.
അല്ല, ഞാൻ നേരത്തെ ഇവിടെയൊക്കെ ആയിരുന്നു ജോലി ചെയ്തത്, പുത്തൂരായിരുന്നു. അന്നേരമൊക്കെ ഇങ്ങനെ ഇവിടെ തരിശായിട്ട് കിടന്ന സ്ഥലം. ഇപ്പം ഞാൻ കൊട്ടാരക്കര, ഇപ്പോൾ ഇവിടെ പൈലറ്റ് ഡ്യൂട്ടിക്ക് വന്നപ്പോഴാണ് ഇത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടത്.
തരിശായിട്ട് കിടന്ന ഭൂമി അവരിപ്പോൾ പൊന്നു വിളയ്ക്കുന്ന സെറ്റപ്പിലോട്ടായി.
അതാണ് വളരെ ഇതായിട്ട് കിടന്നൊരു സ്ഥലമാണ് അത്.
സന്തോഷം അല്ലേ?
അത് രസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നപ്പം വന്നൊന്ന് കാണാമെന്ന് വിചാരിച്ച്.
വർഷങ്ങൾ ശേഷം വന്നു. ഇപ്പം മലക്കറി എന്തെങ്കിലും വാങ്ങിച്ചു പോകുന്നുണ്ടോ? ഈ
നോക്കാം നോക്കാം, എല്ലാം ലൈവായിട്ട് ഉള്ള കാര്യങ്ങളല്ലേ. ഇത് വലിയ വിഷങ്ങളൊന്നും
ഇല്ല ഇല്ല
ആ ഇല്ല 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 ഇല്ല.
അടിക്കാത്തായിരിക്കുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഈ ഒരു ഫാം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹമൊക്കെ പറഞ്ഞത് ഏതാണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ തരിശായിരുന്നു, ഇങ്ങനെ ആക്കിയെടുക്കാൻ
കുറച്ച് വർഷം മുമ്പല്ല, ഒരു 3 വർഷം മുമ്പ് ഇത് ഭയങ്കര തരിശല്ല, ഇത് ഭയങ്കരമായ കാട് തന്നെയായിരുന്നു.
കാട് തന്നെയായിരുന്നു. ഈ വെട്ടിത്തെളിച്ച സമയത്ത് ഇത്രയും പിന്നെ സംവിധാനങ്ങൾ ഒരുക്കാനായിട്ട് നിങ്ങൾക്കുള്ള ഒരു പ്രചോദനം ഉണ്ടാവില്ല? ഇതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു കൃഷിയിലോട്ട് ഇത്രയും വലിയ സ്ഥലത്ത് ചെയ്യാനുള്ള കാരണം ഉണ്ടാവുമല്ലോ?
പല സ്ഥലങ്ങളിലും നമ്മൾ ഈ സാധനമായി വിപണികളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ പോയി കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങൾ നികത്താനായിട്ട് നമ്മൾ ഒരു വിപണന കേന്ദ്രം തുടങ്ങണമെന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളിന്ന് ആലോചിച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ അത് പല കാരണങ്ങളാൽ താമസിച്ച് പോയി ചെയ്യാനായിട്ട്. പക്ഷേ അതിനൊരു സ്ഥലവും കിട്ടിയില്ല, അത് തന്നെ കാര്യം. പക്ഷേ ഈ സ്ഥലം നമ്മൾ കൃത്യമായിട്ട് വന്ന് കിട്ടി.
ഡെവലപ്പ് ചെയ്തു.
നമ്മളത് അതിനെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുകയും 2 പ്രാവശ്യം ഇവിടെ അടിപൊളിയായിട്ട് നമ്മൾ സൂര്യകാന്തി പാടം ഒരുക്കി.
ആ ഹാ ഹാ
കഴിഞ്ഞ വർഷം അതായത് കേരളത്തിലെ മിക്ക ചാനലുകാരും അത് കാണിക്കുകയും അതിത്രത്തോളം ആളുകൾ വരികയും ചെയ്തൊരു സ്ഥലമായിരുന്നു. പിന്നെ നമ്മുടെ തണ്ണിമത്തൻ വിളവെടുപ്പ്, ഇവിടെ തണ്ണിമത്തൻ നമ്മുടെ ബാലഗോപാൽ സാറാണ് വന്നത് ഉദ്ഘാടനം ചെയ്ത് വിളവെടുത്തത്.
ആ ഹാ
നല്ല അഭിപ്രായമുള്ളൊരു സംഭവമായിരുന്നു ചെയ്തതൊക്കെ.
സംഭവമായിരുന്നു.
അപ്പോൾ ഇനി ഈ നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ അപ്പുറത്തൊരു ഒരേക്കർ സ്ഥലം എടുത്തിട്ടേക്കുന്നത്, അതിപ്പോൾ പണി ഈ ആഴ്ച തുടങ്ങും.
ആ എടുത്തിട്ടുണ്ട്. ആ ആ ഇനി അപ്പുറത്തെ സൈഡിൽ എന്താണ് തൊട്ടടുത്ത ലൈന്?
അപ്പോൾ അടുത്ത വെണ്ട
തക്കാളി, മുളക്, വെണ്ട എല്ലാം കിടപ്പുണ്ട്.
വേണ്ട, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
ഉണ്ട് അങ്ങോട്ടോ.
ഇത് ശരിക്കും നിങ്ങളാണ് മുന്നേ നടക്കുന്നത്. ഇപ്പം ഞാനാണ് ഈ കൃഷിത്തോട്ടത്തിൻ്റെ മുന്നിലൂടെ നടന്നു വരുന്നത്.
അതിൽ ഇവിടെ
ഇത് വെണ്ട കൃഷിയാണ്.
ഇവിടെ വരുന്നവരെയാണ് നമ്മൾ മുന്നിൽ നിർത്തുന്നത്. കാരണം അവർ ഇതെല്ലാം കയറി കണ്ട് ഇഷ്ടപ്പെടണം.
ഇത് ഏതിനമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇതിപ്പോൾ സാമ്പ്രാട്ടെന്ന് പറഞ്ഞ ഒരു ഇനം വിത്താണ് നമ്മളിത് ഉപയോഗിച്ചേക്കുന്നത്.
ആ ഹൈബ്രിഡാണോ?
നല്ല ഹൈബ്രിഡാണ്.
ആ
അപ്പോൾ അത്യാവശ്യം നല്ല വിളവ് കിട്ടുന്നതാണ്.
ആ
പിന്നെ ഈ മഴ ഒരുപാടായപ്പോഴത്തേക്ക് പുള്ളി രോഗമുണ്ട്. അപ്പോൾ നമ്മൾ ഈ മറ്റ് മരുന്നുകളൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ് ഇതിന് ഈ അത് മാറാതെ നിൽക്കുന്നത്. അതിൻ്റേതായ ഒരു നഷ്ടവും നമുക്കുണ്ട്. കാരണം ഇതൊക്കെ ഒരു 1.5 മാസവും കൂടെ നിന്ന് വിളവ് കിട്ടേണ്ട ഇതായിട്ടോ.
ആ ആ
പക്ഷേ ഇതിപ്പോൾ ഒരു ഓണം കഴിയുമ്പോഴത്തേക്ക് ഇത് കഴിയും, ഇങ്ങനെ മഴ നിൽക്കുകയാണെങ്കിൽ.
ഈ ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എങ്ങനെ കൃഷിയിൽ കൂടുതൽ വിളവ് കിട്ടുമോ? അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ വിളവ് കിട്ടുന്നതും കർഷകന് പ്രയോജനമുള്ളതും.
ഈ നാടൻ ഉപയോഗിക്കുമ്പോൾ അത്ര ഗുണമുണ്ടാവില്ല.
കാരണം നാടൻ ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്, ഞാനത് അല്ലെന്ന് പറയത്തില്ല. കാരണം നാടൻ ഉപയോഗിച്ച് നമുക്കൊരു കാരണവശാലും ഒരു കർഷകന് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമ്മൾ ഹൈബ്രിഡ് വിത്തുകൾ തന്നെയാണ് ഇപ്പോഴത്തെ നിലവിൽ. അല്ലെങ്കിൽ ഈ ഹൈബ്രിഡ് വിത്തുകളെല്ലാം ഇന്ത്യയിൽ നിരോധിച്ചിട്ട് നാടൻ വിത്തുകൾ മാത്രം ഇറക്കണം. അപ്പം നമുക്ക് ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഈ വിത്തുകളൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ കൂടുതൽ കൊണ്ടുവരാൻ സാധ്യത കൂടുതൽ? എവിടെ നിന്നാണ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് എടുക്കുന്നുണ്ട്, പിന്നെ പാലയിൽ, അങ്ങനെ 1-2 ഏജൻസികളുണ്ട്. അവർക്കുള്ളടുത്ത് പറയും, അവർ അയച്ചു തരും, കൊറിയർ അയച്ചു തരും.
ശരി.
ആ ആ ആ
ആ നമുക്കിനി അടുത്ത തക്കാളി കൃഷി എങ്ങനെ നോക്കാം.
ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളി അത്.
ആ ആ ആ
ഇത് ശിവം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ആ
അപ്പോൾ ഇത് നമ്മൾ മണ്ണുത്തിൽ നിന്നാണ് ഈ തൈ എടുക്കുന്നത്.
ആ ആ ആ ഉം
അത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഹരിത എന്ന് പറയുന്ന വഴുതനത്തിനകത്ത് ഈ ശിവം അത് ഒട്ടിച്ചെടുക്കുന്നത്.
ഉം ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇത് വാട്ടരോഗം ഒരുപാടില്ല.
ഉം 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 ഉം
പിന്നെ നല്ല കാപിടുത്തം നല്ല ഉണ്ട്.
ഇതിനകത്ത് ആ
ഇത് ഒരുപാട് പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു അസുഖമില്ല. ഈ തക്കാളിക്ക് മെയിനായിട്ടുള്ളൊരു അസുഖമാണ് വാട്ടരോഗം.
ഇല്ല,
അപ്പോൾ അത് അതിനെ പ്രതിരോധിച്ച് നിൽക്കുന്നുണ്ട്.
വാട്ടർ. ആ ഇത്തരം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, വഴുതനയിൽ നിന്ന് ഇങ്ങനൊരു ബ്രീഡ് ഉണ്ടാക്കുന്നു, അതൊക്കെ നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്?
നമ്മളത് അങ്ങനെ ചെയ്യാൻ നമ്മൾ നോക്കിയിട്ടില്ല, നമുക്കതിനുള്ള സമയമില്ല ഒന്നാമത്തെ പ്രശ്നം. നമ്മൾ കൃഷി ചെയ്യുന്നു, അത് എടുക്കുന്നു, വിളവെടുക്കുന്നു.
ഇതാരാ
ഈ പറഞ്ഞ മണ്ണുത്തി അല്ലെങ്കിൽ അതുപോലുള്ള ഗവൺമെൻറ് ഫാമുകളിലാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഇനം മാറ്റം മറ്റ് അല്ലെങ്കിൽ പിന്നെ എന്തുവാ ഗ്രാഫ്റ്റിങ് അതൊക്കെ നടക്കുന്നത് അവിടെ തന്നെയാണ് കൂടുതലായിട്ട് നടക്കുന്നത്.
ഗ്രാഫ്റ്റിങ്? ആ അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ട് തരികയാണ് അല്ലേ?
അവിടെയാണ് കൂടുതലാണ് അവർ ചെയ്താൽ നല്ല ക്വാളിറ്റി ആയിരിക്കും അത്.
ഇതിൻ്റെ ഈ ഹാർവെസ്റ്റിംഗ് ഏത് സമയത്താണ് ഇതിൻ്റെ ഈ തക്കാളി ഹാർവെസ്റ്റ് ചെയ്യാറായോ ഇപ്പോൾ?
ഇല്ല, ഇത് തക്കാളി ഇനിയൊരു 15 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് വിളവെടുപ്പ് തുടങ്ങും.
ഹാർവെസ്റ്റിംഗ് ആവും.
നമുക്കിതൊരു മൊത്തം 45-60 ദിവസം ആകുമ്പോഴത്തേക്ക് വിളവെടുപ്പ് തുടങ്ങും.
ആ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്യും.
അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് ഇത് പഴുക്ക പോലും വേണ്ടാതെ ആൾക്കാർ വന്ന് പറിച്ചുകൊണ്ട് പോകും, പറിച്ചുകൊണ്ട് പോകും.
പറിച്ചുകൊണ്ട് പോകും. അല്ല, ഇവിടുത്തെ ഒരു രീതി എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ കടയിലെ ആൾ വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ 250 തക്കാളി മേടിക്കാൻ വരുന്ന ഒരാളായ പോലും ഇവിടെ വന്ന് 1 കിലോയും 2 കിലോയും പറിച്ചങ്ങ് കൊണ്ടുപോകും.
ആ ഓണത്തിൻ്റെ ആ സമയത്തുമ്പോഴത്തേന് അവർ പറിച്ച് അവരങ്ങ് കൊണ്ടുവന്ന് അങ്ങ് കൊണ്ടുപോകും, കൊണ്ടുപോകും അങ്ങനെ.
സ്വന്തമായി പറിച്ചു കൊണ്ട് പോവുകയാണ്. ഈ കാണുന്ന ഈ മുളക് ഇത് ഏതിനമാണ്?
ഇത് സിറ എന്ന് പറയുന്ന ഒരു പച്ചമുളകാണ്.
ആ
നല്ല എരിവും മണവും നല്ല ഗുണവും ഉള്ളൊരു മുളക്.
ആ മുളകാണ്.
പിന്നെ ഇതിൻ്റെ എല്ലാം പ്രശ്നമെന്ന് വെച്ചാൽ ഈ കുരുടൽ രോഗം എന്ന് പറയുന്നൊരു ഇതുണ്ടാകും.
ആ ആ ആ ആ
ഇപ്പം മഴയായതുകൊണ്ടാണ്, ചൂട് കുറവുള്ളത് കൊണ്ടാണ് ഇതിന് കുരുടൽ വരാതിരിക്കുന്നത്.
വരാതിരിക്കുന്നത്
നല്ല ഉണക്കായി കഴിഞ്ഞാൽ അപ്പോഴേ ഇതെല്ലാം കുരുടൽ രോഗത്തിലോട്ട് മാറും. പിന്നെ ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന ഇതിന് മരുന്നുകൾ കൊടുത്ത് മാറ്റാൻ പറ്റത്തില്ല, വൈറസാണ്.
ആ വൈറസാണ്
അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു 1000 മൂട് ഇടും, അടുത്തൊരു 1000 മൂട് വേറൊരു തോട്ടത്തിൽ ഇടും.
ഇടും. ആ
അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഏകദേശം എന്തായാലും കുരുടൽ വന്നാലും നമുക്ക് 1 കിലോ മുളക് അതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിന് ബാധിക്കുന്ന ഈ വണ്ടുകളുടെയൊക്കെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ പരിഹാരം കാണുന്നത്?
ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന സാധാരണ ചെയ്തിട്ടുള്ളത് നമ്മൾ ഈച്ചക്കെണികൾ, കൂടുതലായിട്ട് ഈച്ചക്കെണികളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ട്രാപ്പ് അതിനെ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ സമ്മിശ്ര ഒരു കൃഷി ആയതുകൊണ്ട് ഇപ്പം മുളകിൽ വന്നിരിക്കുന്നതായിരിക്കത്തില്ല വഴുതനത്തിലോട്ട് ഇഷ്ടപ്പെടുന്നത്, വഴുതനത്തെ വരുന്നതായിരിക്കത്തില്ല വെണ്ടയിലോട്ട് വരുന്നത്. അങ്ങനെ അത് കാരണം ഈ അതിന് അവർക്ക് തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ഇവിടെ വരുമ്പം തന്നെ. മൊത്തത്തിൽ മുളക് പാടമാണെങ്കിൽ പെട്ടെന്നായിരിക്കും അസുഖം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രതിരോധം തീർക്കാൻ നമുക്ക് പറ്റും.
ആ ഭാഗത്ത് കൂടുതലും വഴുതന ആണ് നട്ടിരിക്കുന്നത്.
അതെ, ഇപ്പോൾ
ഏതിനാണ് വഴുതന നട്ടിരിക്കുന്നത്?
ഇത് ഗുൽഷൻ എന്ന് പറയുന്നൊരു
ഇത് നമ്മുടെ
ആ ആ
വെറൈറ്റിയാണ്.
അത് ഗുൽഷൻ എന്ന് പറയുന്നത്.
ഗുൽഷൻ എന്ന് പറയുന്നത്. നമുക്കിതിനിപ്പോൾ ഹാർവെസ്റ്റിങ് സമയമാണോ?
അവിടെ ആയി വരുന്നേ ഉള്ളൂ, പൂവും കായൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
അതിൽ ആയി വരുന്നു.
വരുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പയറ് വർഗം അപ്പുറത്തുണ്ട്.
പയറ്, കുറ്റിപ്പയർ, അത് ലളിത എന്നും പറഞ്ഞൊരു വെറൈറ്റി ആണ്.
ആ ആ ആ
അത് ചുമന്ന കുറ്റിപ്പയർ.
ആ ആ
ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഒരൊറ്റ പിടുത്തമാണ്. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അതിൻ്റെ വിളവെടുപ്പ് കഴിയും.
കഴിയും.
അത് കഴിയുമ്പം അപ്പോഴത്തേ അടുത്ത ബാച്ച് ഇട്ടോണം നമ്മൾ.
ഇനി ആ സൈഡ് ആ ഭാഗത്ത് എന്താ ഉള്ളത്?
പിന്നെ അവിടെ നമുക്ക് പൊന്നാങ്കണ്ണി
അല്ല, പൊന്നാങ്കണ്ണി ചേര.
ഇപ്പോൾ പൊന്നാങ്കണ്ണി ഉണ്ട്.
ചീരയുണ്ട്.
ആ, നമുക്ക് ഒന്ന് അങ്ങോട്ട് പോവാം.
നമ്മുടെ
ഇത് ശരിക്കും എത്ര ഏക്കർ ഉണ്ടാവും?
മൊത്തം 3 ഏക്കർ സ്ഥലം ഇവിടെ മാത്രം
3 ഏക്കർ. ഇവിടെ മാത്രം. ഈ കാണുന്നതാണ് പൊന്നാങ്കണ്ണി അല്ലേ?
പൊന്നാങ്കണ്ണി.
ആൾക്കാർ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? ഈ ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ടോ?
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൃഷി ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയ നമ്മൾ മനസ്സിലായത് ഇത് ഭയങ്കരമായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു ചീരയാണ്.
ആ
നമ്മൾ സാധാരണ ചീരയ്ക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഈ മഴക്കാലത്ത് പുള്ളി രോഗം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിന് ആ ഒരു പ്രശ്നങ്ങളേ ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പടർന്നു കയറി വരുന്നതാണ്.
ആ ആ ആ ആ ആ ആ
അതുപോലെ ഔഷധ ഗുണമുള്ള സാധനം തന്നെയാണ് ഇത്.
ഇത് ഒരു മിനിറ്റ്. ഇതിപ്പോൾ ഹാർവെസ്റ്റിംഗ് ടൈമാണ് അല്ലേ?
ഇത് ഹാർവെസ്റ്റ് ചെയ്യാറ് ആയി.
അല്ലേ?
ഇതിപ്പോൾ ഒരു ട്രിപ്പ് ഇതിൽ നിന്ന് വെട്ടിയതാണ്.
ഇപ്പോൾ വെട്ടിയതാ.
വെട്ടി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പടർന്നു വന്നു.
ആ, വീണ്ടും പടർന്നതാണ്.
അതുകൊണ്ട് അവിടെ കണ്ട വെട്ടിയേക്കുന്നത് 3 മൂട് 4 മൂട് വെച്ച് ഒരു ദിവസം വെട്ടും. 5-6 കിലോ
ഇതിപ്പോൾ നമുക്ക് ഞാൻ വേറെ ഇപ്പോൾ പൊന്നാങ്കണ്ണി ചീര പോലുള്ള കൃഷിയിടങ്ങൾ നമുക്ക് വീടുകളിൽ ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ചട്ടിക്കകത്ത് ചെയ്യാം. അത് ഗ്രോ ബാഗിനകത്ത്.
ചട്ടിക്കകത്ത് ഗ്രോ ബാഗുകളിൽ അതിനകത്ത് ചട്ടി ചെയ്യാം, ഗ്രോ ബാഗിൽ ചെയ്യാം. അപ്പോൾ നല്ലപോലെ വളർന്നു വരും. അത് ആ ഒരു ഗ്രോ ബാഗ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ കുറച്ച് വെട്ടിയെടുക്കുക, നമുക്ക് തോരൻ വെക്കാം, വീണ്ടും പൊട്ടിക്കിളിയും.
ആ,
അങ്ങനെയാണത് രണ്ടോ മൂന്നോ ഇതാണ്. ഇത് മുട്ടുന്നിടത്തെല്ലാം വേരായിരിക്കും.
വേരായിരിക്കും.
ആ വേര് വീണ്ടും അവിടെ പൊട്ടി പൊട്ടി അങ്ങാവും.
ഇതൊരു സാധാരണ ഒരു വീട്ടുകാർക്ക് ചെറിയ രീതിയിലുള്ള ബിസിനസ്സൊക്കെ ആക്കാൻ പറ്റിയൊരു കൃഷിയാണോ?
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ ഔഷധമൂല്യമുള്ള ഒരു ചീരയാണ്. നമുക്കത് വീടുകളിൽ പരീക്ഷിക്കാവുന്നതാണ്. അടുത്ത കൃഷിയിടം
അതോ ഇതിനോട് ചേർന്ന് തന്നെ അപ്പുറത്ത് അവിടെ പടവലം,
അവിടെ എന്താണ്?
അവിടെ നമുക്ക് പടവലം, പാവൽ,
ഇവിടെ നല്ല വിശാലമായിട്ടുള്ളൊരു കൃഷിയിടമാണ്. ഇവിടെ എന്തൊക്കെയാണ്? ഇവിടെ ഇത് ആ ആ
അതിപ്പോൾ കുക്കുംബർ, അതിൻ്റെ തൊട്ടപ്പുറം പയർ, വെണ്ട, ഇതും പയർ.
ആ ആ ആ
അതുകൊണ്ട് അവിടെ പടവലം കിടക്കുന്നു വെർട്ടിക്കൽ രീതിയിൽ ചെയ്തേക്കുന്നത്.
ആ അങ്ങറ്റം എന്താ?
അതിൻ്റെ അപ്പുറം ഇതുണ്ട്, കുക്കുംബറുണ്ട്. അങ്ങേ അറ്റമായിട്ട് മത്തൻ, പിന്നെ മധുരക്കിഴങ്ങ്,
മത്തൻ. ആ
കൂർക്ക
കൂർക്ക, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം അങ്ങേ അറ്റം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ മത്തേല പിച്ചി കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഈ ആ
അത്
അതെ,
മത്തയില പിച്ച്
ലൈവാണ് ഇവിടെ.
ലൈവാ
ലൈവായിട്ട് നമ്മൾ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് കണ്ടിക്കുന്നു, കൊടുക്കുന്നു.
കൊടുക്കുന്നു. മത്തയില
മത്തേല.
അല്ല,
അതിനും ആൾക്കാരുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് ഒരുപാട് പേരുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വൻ ഡിമാൻഡ്.
അതെന്താണ് ശരിക്കും ആ മത്തയില കൊണ്ട് എന്താ ചെയ്യുന്നവര്?
അവർ നമ്മൾ സാധാരണ തോരൻ വെച്ച് പണ്ട് കാലത്ത് ഉള്ള ഇലക്കറികളിൽ പെട്ടൊരു സാധനമാണ് മത്തയില, മുരിങ്ങയില, പയറിൻ്റെ ഇല, അതിനകത്ത് പെട്ടതാണ് മത്തൻ.
മത്തൻ
മത്തൻ നമുക്ക് ലൈവായിട്ട് ഇവിടെ പറിച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ആൾക്കാർ വന്ന് കസ്റ്റമർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
ആവശ്യമായിട്ട് പോകാറുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ.
വെർട്ടിക്കൽ പന്തലിൽ പടവലം കിടക്കുന്ന രീതിയുണ്ട്, പിടിക്കുന്നുണ്ട്.
ആ ഓ ഓ ഓ
ഇതിപ്പോൾ ഇത് മഴപ്പരുവായതുകൊണ്ടാണ് കുറവ്, ഇല്ലെങ്കിൽ ഏതാണ്ട് നല്ല രീതി ഓരോ മുട്ടയിലും കാ വീഴണ്ടായിരുന്നു.
ആ കുറവ്. ആ ആ ആ
എൻ്റെ ഇവിടെയൊക്കെ അത്യാവശ്യം വെയിലടിക്കുന്നിടത്തൊക്കെ അത്യാവശ്യം കായുണ്ട്.
കാ പിടിച്ചിട്ടുണ്ടല്ലേ? ആ ചേട്ടാ, ഇതിൻ്റെ വളം എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്? ഇപ്പോൾ ഇതിനകത്ത് വളം നമ്മൾ ചെയ്യുന്നുണ്ട്.
നിറച്ചേക്ക്.
ആ
ഇത് കോഴിവളം, ഇത് വേപ്പും പിണ്ണാക്ക്, രാജ്ഫോസ്, പിന്നെ ആട്ടുംപുഴുക്ക കിട്ടുമെങ്കിൽ അത് കിട്ടുന്ന സമയമാണെങ്കിൽ അതും ചേർക്കും.
ആ ആ ആ ആ ആ ആ
പിന്നെ ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ ഈ ബെഡ് പിടിക്കുമ്പോൾ ഇത് നിറച്ചതിന് ശേഷം ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് ഒരു 3 ദിവസം നമ്മൾ വെള്ളം കൊടുത്ത് അത് ആ ചൂടെല്ലാം അതിൻ്റെ വളത്തിൻ്റെ എല്ലാം ചൂട് മാറ്റിയതിന് ശേഷം മൾച്ചിങ്ങും ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് വിത്തിടുന്നത്.
ചാണകപ്പൊടി. ആ വിത്തിടുന്നത്.
അപ്പോൾ അതിന് മുമ്പിട്ട് മണ്ണൊരുക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് മൊത്തം ഡോളോമൈറ്റ് റെഡിയാക്കിയിട്ട് ഒരു 7 ദിവസം ഇട്ടതിന് ശേഷമാണ് ഈ വളങ്ങളെല്ലാം ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്. ഈ കൃഷിഭവനിൽ നിന്ന് എങ്ങനെയാണ് ബാക്കി നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയാണ് കൃഷിഭവനിൽ നിന്ന് തരുന്നത്?
കൃഷിഭവനിൽ നിന്നിപ്പം നമുക്കിത് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ ഇതായിട്ട് നമുക്ക് നല്ലൊരു സഹായം ഉണ്ടായിരുന്നു, സബ്സിഡി ഉണ്ട്.
സബ്സിഡിയൊക്കെ ഉണ്ട്. ആ
പിന്നെ അവർക്കുള്ള കൃഷിഭവനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വന്ന് കൃഷികളെല്ലാം നോക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും സ്കീമുകൾ ഇപ്പോൾ ബന്ദ് ചെയ്ത് അതിന് ഉള്ള സ്കീമുകൾ ഉണ്ട്, അതെല്ലാം നമുക്ക് മേടിച്ച് തരും. പിന്നെ നമുക്ക് മാക്സിമം അവർ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്നത്.
സപ്പോർട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പൂർണ്ണമായിട്ടും നമ്മൾ അതിനെ കാര്യത്തിലേക്ക് സംതൃപ്തനാണ്.
സംതൃപ്തനാണ്.
അതാണ്.
അപ്പോൾ ഈ
പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തായാലും ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക്.
ഭാഗത്തുനിന്നായാലും
ഇപ്പോൾ കുളക്കട ഗ്രാമപഞ്ചായത്താണ്.
ഇത് ഏത് പഞ്ചായത്താണ്?
ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ
അപ്പോൾ അവരൊക്കെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇത്രയും വളർത്തിയെടുത്തത്, ഉള്ള കാര്യം പറഞ്ഞാൽ.
തീർച്ചയായിട്ടും
അവരുടെയൊക്കെ പിന്തുണയാണ് നമ്മുടെ ഈ ബലമെന്ന് പറയുന്നത്.
ഫാമിൻ്റെ.
അതെ അതെ.
തീർച്ചയായും.
അപ്പോൾ കൊല്ലം ജില്ലയിലെ മികച്ച കർഷകനായ അനിലേട്ടനും മനുചേട്ടനും 1000 ആശംസകളാണ് ഞങ്ങൾ ഈ സമയത്ത് നേരുകയാണ്. എന്തായാലും അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. Thank you.